നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayursree Ayurveda hospital, പത്തനാപുരം. ലൈംഗിക ബലഹീനതയുടെ ഏറ്റവും പ്രധാന കാരണങ്ങൾ മാനസിക തലത്തിലാണെന്ന് നമ്മൾ മുമ്പ് കണ്ടെത്തിയിരുന്നു. ഏറ്റവും പ്രധാനമായി ലൈംഗികത എന്നത് ഒരു മാനസിക വികാരത്തിന്റെ പ്രതിഫലനമാണ്. സ്വസ്ഥതയും സമാധാനവുമുള്ള മനസ്സിലും ശരീരത്തിലുമേ അതുണ്ടാവുകയുള്ളൂ. അതിൽ പങ്കാളികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. പരസ്പരം കുറ്റം പറഞ്ഞും തമ്മിലടിച്ചും കിടപ്പുമുറിയിലെത്തിയിട്ട് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള മരുന്ന് കഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ലൈംഗിക ശൈഥില്യം എന്നത് മാനസിക തലത്തിൽ അല്ല എന്നുറപ്പായാൽ പിന്നെ ന്യൂറോളജിക്കൽ തലം നോക്കണം. അമിത മദ്യപാനം, പുകവലി, നീണ്ടകാലത്തെ പ്രമേഹം, spinal cord injuries, tumours, accident, cervical disc disease, multiple sclerosis, Parkinson's disease, അമിതവണ്ണം, അങ്ങനെ നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന വിവിധ രോഗങ്ങളുടെയും ജീവിതശൈലി രോഗങ്ങളുടെയും ഭാഗമായി ഉദ്ധാരണക്കുറവുണ്ടാകും. വിദഗ്ധ പരിശോധനയിലൂടെ ഏത് പ്രശ്നമാണ് ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കണം. ദീർഘകാല പ്രമേഹവും മറ്റും ധാരാളം ന്യൂറോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടാകാം. വളരെ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ അമിതമായ മദ്യപാനവും പുകവലിയും നമ്മൾ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന രോഗങ്ങളിലേക്കുള്ള രാജപാതയാണ്. പ്രമേഹം മാനേജ് ചെയ്യുമ്പോൾ തന്നെ ധാരാളം പ്രശ്നങ്ങൾ ഒഴിയും. തിരിച്ചറിഞ്ഞ് ചികിത്സിച്ച് പരിഹരിക്കാൻ കഴിയുന്ന കണ്ടീഷൻ പോലെ തന്നെ കാലപ്പഴക്കം വന്ന് സുഖമാക്കാൻ കഴിയാത്ത അവസ്ഥകളുമുണ്ട്. എല്ലാ രോഗങ്ങളും എല്ലായ്പ്പോഴും സുഖമാക്കാൻ കഴിയുകയില്ല എന്നും അറിയണം. എന്നിരുന്നാൽ തന്നെയും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളിലൂടെയും വ്യായാമത്തിലൂടെയും അതുപോലെ ചികിത്സയിലൂടെയും ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും നമുക്ക് മറികടക്കാം. വീണ്ടും കാണാം.